മുസ്ലിം സർവീസ് സൊസൈറ്റി എറണാകുളം ജില്ലാ കമ്മിറ്റി വെളിയത്ത് നാട് നിർമ്മിക്കുന്ന ആറ് വീടുകളുടെ ശിലാസ്ഥാപനം നടന്നു. എംഎസ്എസ് സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ പി ഉണ്ണീൻ ശിലാസ്ഥാപനം നിർവഹിച്ചു. നല്ല വ്യക്തി, നല്ല സമൂഹം എന്ന ആദർശ മുദ്രാവാക്യമുയർത്തി കേരളത്തിനകത്തും പുറത്തുമായി സാമൂഹ്യ, സാംസ്കാരിക, വിദ്യാഭ്യാസ, ജീവകാരുണ്യ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച മുസ്ലിം സർവീസ് സൊസൈറ്റി വെളിയത്തുനാട് മേഖലയിൽ നിർധനരായ ആറ് കുടുംബങ്ങൾക്ക് വീടുകൾ നിർമ്മിച്ചു നൽകാനുള്ള തയ്യാറെടുപ്പിലാണ്. മർഹൂം വേഴപ്പള്ളി വി കെ ഉമർ സാഹിബിന്റെ മക്കൾ എംഎസ്എസിന് കൈമാറിയ 20 സെന്റ് ഭൂമിയിലാണ് ആറ് വീടുകൾ നിർമ്മിക്കുന്നത്. വെളിയത്ത് മുസ്ലിം ജമാഅത്ത് കൾച്ചറൽ സെന്ററിൽ നടന്ന ചടങ്ങിൽ വെച്ച് എംഎസ്എസ് സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ പി ഉണ്ണീൻ ശിലാസ്ഥാപനം നിർവഹിച്ചു.
നിങ്ങൾക്കറിയാം, ഈ സ്ഥലം സംഭാവന ചെയ്തത് മർഹൂം വാഴപ്പള്ളി വി കെ ഉമ്മർ സാഹിബിന്റെ മക്കൾ എംഎസ്എസിന് കൈമാറിയ സ്ഥലത്താണ് ഈ ആറ് വീട് നിർമ്മിക്കാൻ പോകുന്നത്. വാസ്തവത്തിൽ അതിൽ ഒരു മകൻ ഞങ്ങളുമായിട്ട് പെരിന്തൽമണ്ണയിൽ സെറ്റിൽ ചെയ്ത വി യു സീതി സാഹിബ് സീതിയാണ്. ഡോക്ടർ സീതി ഏതാണ്ട് എനിക്ക് തോന്നുന്നത് 35 വർഷത്തോളം പെരിന്തൽമണ്ണയിൽ ഡോക്ടറായിട്ട് പ്രാക്ടീസ് ചെയ്യുന്ന അദ്ദേഹമാണ്. അദ്ദേഹം എന്നോട് ഇത് തരുന്നതിന്റെ ഏതാണ്ട് ഒരു കൊല്ലം മുമ്പ് തന്നെ, ഇങ്ങനെ ഞങ്ങളുടെ കുറച്ച് സ്ഥലം എംഎസ്എസ് തരുന്നുണ്ട്, അവിടെ ഞങ്ങൾക്ക് കുറച്ച് വീടുകൾ ഉണ്ടാക്കി കൊടുക്കണം, അത് നിങ്ങൾ ഏറ്റെടുത്ത് ചെയ്യണമെന്ന് പറഞ്ഞതിന്റെ പേരിൽ അദ്ദേഹത്തിന്റെ സഹോദരൻ പ്രൊഫസർ വി യു നൂറുദ്ദീൻ, ഞങ്ങൾ എംഎസ്എസിന്റെ സജീവ പ്രവർത്തനവും സാന്നിധ്യവുമായ അദ്ദേഹമാണ് ഇതിന് മുൻകൈയെടുത്തത്. ഇൻഷാ അള്ളാ, അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് ഇന്ന് അതിന്റെ ശിലാസ്ഥാപനവും നിർവഹിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ അഭിമാനവും സന്തോഷവുമുള്ള കാര്യമാണ്. ഏതാണ്ട് 1980, 40, 44 വർഷങ്ങൾക്ക് മുമ്പാണ് എംഎസ്എസ് രൂപീകൃതമാവുന്നത്. ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് അത് രൂപീകൃതമാകുന്നത്. നല്ല വ്യക്തി, നല്ല സമൂഹം എന്ന ആദർശത്തിൽ ഊന്നിക്കൊണ്ട് നല്ല വ്യക്തിത്വങ്ങളുള്ള കുറേ ആൾക്കാരുടെ ഒരു സംഘടനയാണ് എംഎസ്എസ്. അതിൽ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി, മതവിഭാഗീയതയ്ക്ക് അതീതമായി നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ അള്ളാഹു സ്വീകരിക്കുകയും അള്ളാഹുവിൽ നിന്ന് അതിന് പ്രതിഫലം കിട്ടുകയും ചെയ്യുന്ന ആഗ്രഹിക്കുന്ന ഒരു പറ്റം ആൾക്കാരാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എംഎസ്എസിനെ സംബന്ധിച്ചിടത്തോളം എംഎസ്എസ് കേരളത്തിൽ മാത്രമല്ല, കേരളത്തിന് പുറത്തും ഗൾഫ് നാടുകളിലൊക്കെ അതിലെ സംഘടനകളുണ്ട്. അതിന് എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട്, ഇതേമാതിരി പിന്നെ അഗതി അനാഥ മന്ദിരങ്ങളുണ്ട്. നല്ല കാര്യങ്ങൾ ചെയ്യുന്ന, ഞാൻ പറഞ്ഞു, കക്ഷി രാഷ്ട്രീയത്തിന് അധീനമാണ്. അതിൽ മെമ്പർഷിപ്പ് എടുത്തു കഴിഞ്ഞാൽ ഏത് രാഷ്ട്രീയക്കാരനായാലും ആ യോഗത്തിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ രാഷ്ട്രീയമല്ല. അവർ നമ്മൾക്ക്, ജനങ്ങൾക്ക്, സമൂഹത്തിന് എന്ത് നന്മ ചെയ്യാൻ കഴിയും, അതെല്ലാം സഹകരിക്കുന്ന ആൾക്കാരാണ്.
ആലങ്ങാട് പഞ്ചായത്ത് പ്രസിഡന്റ് പി എം മനാഫ് അധ്യക്ഷനായിരുന്നു. എംഎസ്എസ് ജില്ലാ സെക്രട്ടറി ഡോക്ടർ കെ കെ മുഹമ്മദ് യൂസഫ് സ്വാഗതം പറഞ്ഞു. വെളിയത്തുനാട് മുസ്ലിം ജമാഅത്ത് ഖത്തീബ് ഇസ്മായിൽ ഹസനി സന്ദേശം നൽകി. Project committee chairman professor V U Nooruddeen പദ്ധതി വിശദീകരിച്ചു. എംഎസ്എസ് സംസ്ഥാന committee vice president advocate P K Abubakar, MSS ജില്ലാ പ്രസിഡന്റ് മിർസ വാഹിദ, ആലങ്ങാട് പഞ്ചായത്ത് അംഗം പി ആർ ജയകൃഷ്ണൻ, കരുമാലൂർ പഞ്ചായത്ത് അംഗം T K Ayyappan, residence association secretary C A Murali, Veliyathanad Muslim Jamaat president P S Malik, V U Muhammad Ali, K A Rasheed, Asha Ashraf, N P Hassainar, Abdul Rahman Mooppan, M M Basheer Madani തുടങ്ങിയവർ സംസാരിച്ചു.
ലോകത്ത് തന്നെ ഒരുപാട് മാറ്റങ്ങൾ ഇന്നത്തെ സാഹചര്യവുമായി ബന്ധപ്പെടുത്തി പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും. അത് ശാസ്ത്ര സാങ്കേതിക രംഗത്തുണ്ടായിട്ടുണ്ട്, വിദ്യാഭ്യാസ രംഗത്തുണ്ടായിട്ടുണ്ട്. മനുഷ്യജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും വലിയ പുരോഗതി കൈവരിക്കാൻ കഴിഞ്ഞിട്ടുള്ള ഏറ്റവും നിർണായകമായ ഒരു ഘട്ടത്തിലാണ് ഞാനും നിങ്ങളുമെല്ലാം ജീവിച്ചു വരുന്നത്. ശാസ്ത്ര നേട്ടങ്ങൾ നമ്മുടെയൊക്കെ ചിന്തക്കും അതേപോലെ തന്നെ നമ്മുടെ എല്ലാം കാഴ്ചപ്പാടിനും അപ്പുറമായി വളർന്ന ഒരു ലോകമാണ് ഇന്നുള്ളത് എന്നും നമുക്ക് കാണാൻ കഴിയുന്നൊരു വസ്തുതയാണ്. ഇതെല്ലാം നേടിയിട്ടുണ്ടെങ്കിൽ പോലും ആരുടെയെങ്കിലുമൊക്കെ ഒരു സഹായവും ഒരു കൈത്താങ്ങും ഒക്കെ ഉണ്ടായാൽ മാത്രം ജീവിച്ചു പോകാൻ കഴിയുന്ന ഒരു സെറ്റ് ആളുകൾ കൂടി ഉള്ള ഒരു സമൂഹമാണ് ഞാനും നിങ്ങളും ജീവിക്കുന്ന ഈ സമൂഹം എന്നതാണ് ഇതിലേറ്റവും പ്രത്യേകമായിട്ടുള്ളൊരു കാര്യം. അപ്പം അതുകൊണ്ട് തന്നെ പല കാര്യങ്ങൾക്കായി നമുക്ക് പലതരത്തിലുള്ള സഹായങ്ങളും പലർക്കും ചെയ്തു കൊടുക്കേണ്ട സാഹചര്യം ഉയർന്നു വന്നിട്ടുണ്ട്.